Hi Kannu. Hi guys.
കോളേജിനെ പറ്റിയിട്ട് എന്താ പറയാനുള്ളത്?
ഈ ക്ലാസ് ഞങ്ങൾ സങ്കടം.
എന്താ അഭിപ്രായം? നല്ല കുട്ടികളാവുക.
ഇവിടെയും കരയാണോ?
എക്സാം എങ്ങനെ ഉണ്ടായിരുന്നു? എങ്ങനെയാണ് ഗേൾസിന്റെ ബാത്റൂം പോണത്?
എന്ത് ഫാഷൻ ഡ്രസ്സിന് പോവാണോ?
Hi guys, welcome back to my channel. അസ്സലാമു അലൈക്കും. എന്തൊക്കെ പറയാ, അപ്പൊ ഗൈസ് ഇന്ന് നമ്മുടെ കോളേജിലത്തെ ലാസ്റ്റ് ഡേ ആണ്. എക്സാം ഒക്കെ കഴിഞ്ഞ് പിടിക്കാൻ എല്ലാവരും നോക്ക് ഷർട്ട് കാര്യങ്ങളൊക്കെ. അപ്പോൾ എക്സാം കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ എല്ലാവരുടെ അടുത്തും എങ്ങനെ ഉണ്ടായിരുന്നു എക്സാം ഒക്കെ ചോദിക്കാം. പോക്കറ്റ് കയറാൻ വരിക. ആ ആ എന്റെ മാത്രമേ ഇല്ല, ഇവരൊക്കെ നോക്കിയാ പോക്കറ്റൊക്കെ കയറിയിരിക്കണ്. പോക്കറ്റ് കയറി അവിടെ ഉണ്ടോ? അവനെ എനിക്ക് പോക്കറ്റ് കയറിയിട്ട്. എങ്ങനെയാണ് ഗേൾസിന്റെ ബാത്റൂം പോണത്? സുധിയായി സുധിയായി എഴുതിക്കോ. ട്രെൻഡിങ് പോയാലും കുഴപ്പമില്ല. വേറെ ഇപ്പൊ എന്താ ചെയ്യാ? ഷർട്ട് ഊരിട്ട്
ബീപ്പിട്ട് കേൾപ്പിച്ചോ?
അവന്റെ പുറത്ത് എഴുതി, അവന്റെ പുറത്ത് എഴുതി എന്താ ചിട്ടാ? സുധി എക്സാമിനെ കുറിച്ച് എന്താ പറയാ എനിക്ക് ഇന്നത്തെ എക്സാം?
Bad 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 bad.
ബാഡാ? ജയിക്കോ? ജയിക്കോ?
ആ, വിജയം വിജയം.
How about exam?
അങ്ങനെ നമ്മൾ നമ്മുടെ യൂട്യൂബറിനെ പിരിയാൻ പോവാണ്.
How exam എങ്ങനെയുണ്ട്?
എക്സാം ഭയങ്കര മോശമായിരുന്നു.
ബിറ്റ് പിടിച്ചോ?
ബിറ്റ് പിടിച്ചു, ഹാൾ ടിക്കറ്റ് പിടിച്ചു.
ആ തങ്കൻ ഹായ്.
ഭയങ്കര കഷ്ടപ്പാടാണ്.
ഇതെന്താ നോട്ട നോട്ട? അയ്യോ, ഇതാരെ പകുതിയാക്കി.
Hello guys.
അന്റെ തള്ളേ,
Hello guys.
ഇതാണ് പ്രൈഡ്, എലിമെന്റിലെ പ്രൈഡ്.
Hi Kannu. Kannu
കണ്ണെങ്ങനെ exam കയറും?
Kannu Kannu.
Hi കണ്ണു.
ആരാ കണ്ണു ആൻസർ കണ്ടേ?
ഹായ് കണ്ണു.
ഞാനാണ് കണ്ണു.
സിരി, എക്സാം എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല അടിപൊളിയായിരുന്നു.
അടിപൊളി എക്സാം ആയിരുന്നു. ജയിക്കോ? അവ എൻ്റെ അടുത്ത് എന്തിനാ ചോദിക്കണേ? എന്താണ് കേസ് ഇവിടെ? വായ നോക്കി അസ്തഗ്ഫിറുല്ലാ. അടാ ഇവന്റെ എഴുതടാ നോട്ടെ, അന്റെ നോക്കട്ടെ ഇവിടെ.
കണ്ടോ, വന്ന് ഇതാ പുറത്താണ്.
അടാ ഇവന്റെ എഴുതടാ. എന്താ മുഞ്ച? സ്വന്തം ശരീരത്തിൽ തന്നെ എഴുതുന്ന ജാബിർ.
സ്വന്തം ശരീരത്തിൽ എഴുതല്ല നായേ.
പിന്നെന്താ?
ഓണാണോ?
എഴുതണമെങ്കിൽ എഴുതിക്കോ.
അയ്യേ പക്ഷികാട്ട പക്ഷികാട്ട. ഇതൊക്കെ ഔട്ട് ഓഫ് ഫാഷനാ ശരിക്കും അല്ലേ? അമ്പൻ മാലിക്, ഇവനാണ് അമ്പൻ മാലിക്.
എടാ കേറടാ, കേറി കേറി. എന്താ എടാ ഇതെന്താ ഉള്ളില് പ്രായം?
നോക്ക് നോക്ക് നോക്ക്.
ആ ഉള്ളിക്ക് ചെല്ല്.
ഇത് കാണിച്ചു.
ഹായ് ഗായ്സ്, ഹായ്. കിട്ടിയില്ലേ?
അപ്പൊ ഒന്ന് കോളേജ് കഴിയാണ്. അപ്പൊ തനിക്കെന്താ പറയാനുള്ളത്?
ഒന്നും പറയാനില്ല,
ഒന്നും പറയല. ഈ 3 കൊല്ലം ഇവിടെ പഠിച്ചിട്ട് എനിക്കൊന്നും പറയല. എന്താ പറയാനുള്ളത്?
ഒന്നും പറയാനില്ല.
ഈ 3 കൊല്ലം ഇവിടെ പഠിക്കണു.
3 കൊല്ലായി. എന്താ പറയാ, എല്ലാരും പിരിയുമ്പോ നല്ല വിഷമമുണ്ട്.
എവിടം കൊണ്ട്
വളരെ നല്ല കോളേജാണെന്ന് ഞാൻ പറയണമെന്നില്ല.
പറയണില്ലാന്നോ? അപ്പൊ MHD നിക്ക്, കോളേജ് കഴിയാണ്, എന്താ തനിക്ക് പറയാനുള്ളത്?
ആ പറയ്. കോളേജ് കഴിഞ്ഞു, ഇനി എന്താ പറയാ അടുത്ത സ്റ്റെപ്പ് അത് കഴിഞ്ഞാ പെണ്ണ് അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ.
അങ്ങനല്ല ചോദിച്ച്, കോളേജിനെ പറ്റി എന്താ പറയാനുള്ളത്?
ആ കോളേജ് പറയാൻ പറഞ്ഞാൽ നല്ലൊരു കോളേജാണ്.
അപ്പത്തിനും പെണ്ണേട്ടൻ അവിടെ എത്തി.
കോളേജ് കഴിഞ്ഞു, എക്സാം കഴിഞ്ഞു.
ആ
ഇന്നത്തെ എക്സാം എന്തോ ഭാഗ്യമുണ്ടെങ്കിൽ ജയിക്കും, അല്ലെങ്കിൽ തോക്കും.
എങ്ങനെ ഉണ്ടായിരുന്നു എക്സാം?
എക്സാം അതിനെ പറഞ്ഞാൽ എങ്ങനെ എന്തോ ഭാഗ്യമുണ്ടെങ്കിൽ ജയിക്കും, അല്ലെങ്കിൽ തോക്കും.
ഓ
അപ്പോൾ പെട്ടെന്ന് തോന്നിയതാണ് ഈ ഒരു കോളേജിന്റെ ലാസ്റ്റൊക്കെ ആയിട്ട് നമുക്ക് എടുക്കാൻ. കോളേജൊക്കെ കാണിച്ചു തരാം കേട്ടോ. സെറ്റ് കോളേജാ മക്കളെ.
റസീന, എന്നാലും കോളേജിനെ പറ്റി പറയാള്?
വളരെയധികം നല്ല കോളേജ്.
ആ ഇത്ര കൊല്ലം ഇവിടെ പഠിച്ചിട്ട് എനിക്ക് എന്താ കിട്ടിയത്?
അതായത് നിങ്ങളൊക്കെ 3 കൊല്ലം പഠിച്ചിട്ടുണ്ട്, ഞാൻ 5 കൊല്ലം പഠിച്ചിട്ടുണ്ട്.
ഈ കോളേജിൽ 5 കൊല്ലം പഠിച്ചിട്ടില്ലല്ലോ, ഈ അപ്പുറത്തല്ലേ ഉണ്ടായിരുന്നു.
+1 +2 എന്നല്ല ഇവന് വളരെയധികം നല്ല സാറന്മാർ, ടീച്ചേഴ്സ്, പ്രത്യേകിച്ച് സന്ധ്യ മിസ് പോണ്ടി.
ഇതിനെ പറ്റിയിട്ട് അഭിപ്രായം പറ. ഇപ്പൊ ഞങ്ങൾ പോവാണ്. ഇപ്പൊ എന്താ അഭിപ്രായം പറയാനുള്ളത്?
എന്താ അഭിപ്രായം? നല്ല കുട്ടികളാവുക കേട്ടോ.
ആ പിന്നെ ഇത്ര മാത്രമേ ഉള്ളൂ.
വേറെ എന്തെങ്കിലും പറയാനുണ്ടോ മിസ്സിന്? എന്നെ കുറിച്ച് എന്തെങ്കിലും പറയാനുണ്ടോ?
3 കൊല്ലം ഞങ്ങൾ ഇവിടെ പഠിച്ചിട്ട് ഇത്ര മാത്രമേ പറയുള്ളൂ.
എന്നെ കുറിച്ച് എന്തെങ്കിലും പറയാനുണ്ടോ?
അല്ലടാ, നിങ്ങൾക്ക് എല്ലാവർക്കും ഓരോരോ സ്വപ്നങ്ങൾ ഉണ്ടാവുമല്ലോ, അവിടെ എത്തട്ടെ എല്ലാവരും.
എത്തുവോ?
എത്തണം.
പരീക്ഷ ജയിപ്പിക്കുവോ?
അത് നമ്മളല്ലല്ലോ, അത് നിങ്ങളെ.
എന്നാലും
മൊട്ടച്ചി മൊട്ടച്ചി, അതാ മൊട്ടച്ചി, മൊട്ടച്ചിനെ വീഡിയോ എടുക്കും. മൊട്ടച്ചി.
ഹായ് മുർഷി, എന്താ എനിക്ക് പറയാനുള്ളത് കോളേജിനെ പറ്റിയിട്ട്?
കോളേജിനെ പറ്റിയിട്ട് നല്ലൊരു കോളേജ് ആയിരുന്നു. ഞങ്ങൾ ക്ലാസ് കാണിച്ചു തരാം. ആദ്യമായി ഞങ്ങൾ ക്ലാസ് കാണിച്ചു തരാം.
ആ വരൂ.
കുറച്ചായിട്ട്
കട്ടാക്കിയടാ.
അതെ, അവിടെ കുറച്ച് പേരുണ്ട്.
കട്ട് ചെയ്യണ്ട, കട്ട് ചെയ്യണ്ട. ഇനി കുറച്ചു നേരം ഇവരെ നമ്മുടെ വ്ളോഗ് മെയിൻറ്റെയിൻ ചെയ്യാൻ പോണ്.
അതെ, ഞങ്ങളാണ് വ്ളോഗ് മെയിൻറ്റെയിൻ ചെയ്യാൻ പോകുന്നത്.
ഞാൻ വേറെ സ്ഥലത്ത് ഇങ്ങനെ വെറുതെ പോവാണ്. ഇവര് മെയിൻറ്റെയിൻ ചെയ്യും.
ഓക്കെ,
ഈ ഫ്ലോർ എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ഭയങ്കര സ്പെഷ്യലാണ്. കാരണം ഈ ക്ലാസ് ആയിരുന്നു, അല്ല, ഈ ക്ലാസ് ആയിരുന്നു ഞങ്ങളെ ഫസ്റ്റ് BP ഉണ്ടായിരുന്നത്. This our first class. Second ഇതാണ് ഞങ്ങളെ ഫ്ലോർ. ഇവിടെ ഞങ്ങൾ കുറെ കളിച്ചിട്ടും ചിരിച്ചിട്ടും.
നമ്മുടെ ക്ലാസ്സിൽ ഇപ്പൊ ഗാന്ധി ഗ്രാമത്തിൽ ഫെസ്റ്റിവൽ ഉണ്ടാവും.
എന്താണ് ഈ വരാന്തനെ പറ്റിയിട്ട് എന്താ പറയുന്നത്?
നല്ലൊരു വരാന്തയാണ്, കിടിലം വരാന്തയാണ്.
ഞങ്ങൾ അവിടെ കുറെ ഇരുന്നിട്ടുണ്ട്, അവിടെ കുറെ.
കൊറേ കാലം നിന്ന് വായ നോക്കി വരാൻ എന്തേണ്?
അതെ, ഇവിടെ ജൂനിയേഴ്സ് ഉണ്ടാവുക.
ഇവിടെ ക്ലാസ് പോ, ക്ലാസ് വാ.
ഓക്കേ,
ഞങ്ങളുടെ ക്ലാസ്സിൽ ഇവിടെ നല്ല വ്യൂ ആണ്. ആ വ്യൂ കാണിച്ചു.
വാവ്. പറ പറ.
വാ, അതാണ് ഞങ്ങളുടെ ക്ലാസ്. എല്ലാവരും ഹായ് പറയ്. ഹായ് പറയ്.
എടാ വ്ളോഗാടാ. കോളേജിനെ പറ്റിയിട്ട് എനിക്ക് എന്താ പറയാനുള്ളത്?
പ്രിപ്പയർ ചെയ്യാൻ ടൈം വന്നിട്ടില്ല.
അപ്പൊ നിങ്ങളോടൊരു കാര്യം ചോദിക്കട്ടെ? യാ, നിങ്ങളടുത്തൊരു കാര്യം ചോദിക്കട്ടെ? 3 കൊല്ലം ഇവിടെ പഠിക്കണു, നിങ്ങൾക്ക് എന്താ പറയാനുള്ളത് കോളേജിനെ പറ്റിയിട്ട്? ഒന്നും പറയാലോ? ശേ മോശട്ടോ. ഇത്ര കൊല്ലം പഠിച്ചിട്ട് എനിക്കൊന്നും പറയാല്ല. എന്തുകൊണ്ടാണത്? പറ. ഹലോ ഗൈസ്, നിങ്ങളിവിടെ 3 കൊല്ലം അതിനെ പഠിക്കണു, നിങ്ങൾക്ക് കോളേജിനെ പറ്റിയിട്ട് എന്താ പറയാനുള്ളത്? നല്ല അഭിപ്രായം എന്തായാലും പറ പറ പറ. സീന പോക്കർ, എന്താ എനിക്ക് പറയാനുള്ളത്?
നല്ല അഭിപ്രായമാണ്, നല്ല അടിപൊളി
നല്ല അഭിപ്രായം. അനക്കെന്താ പറയാനുള്ളത്?
സങ്കടം.
നല്ല അഭിപ്രായം. ഇത്ര ഉള്ളൂ 3 കൊല്ലം പഠിച്ചിട്ട്?
എല്ലാരും ഭയങ്കരമായിട്ട് ഇമോഷണലി ഡൗൺ ആണ്.
കരയോ പോകുമ്പോ?
കോളേജ് അടിപൊളി, പക്ഷെ ഇവിടെ കുട്ടികളെ രസമല്ല. കോളേജ് രസമല്ല, പക്ഷെ കുട്ടികളെ രസമല്ല. ഇവിടെ ഇഷ്ടമല്ല. ഗായ്സ്, അപ്പോ അമീറ എന്നെ വിട്ടു പോണേന്റെ വിഷമത്തെ കരയാ.
എന്തിനാ കരയണ്? ശരിക്കും
കൊഴപ്പല്ല, ഞാൻ വീട്ടിലേക്കൊക്കെ വരാം.
അൻഷി, കോളേജിനെ പറ്റിയിട്ട് എന്താ പറയാനുള്ളത് എനിക്ക്? ഏയ് ഇവിടെയും കരയാണോ? എടാ ഇവിടെ എല്ലാരും കരയടാ. അനക്കെന്താ പറയാനുള്ളത് ഞാനാ കോളേജിനെ പറ്റിയിട്ട്?
വളരെ സന്തോഷമുണ്ട് കോളേജ്.
സന്തോഷമുള്ളൂ.
ഞാൻ
കോളേജ് കഴിയണ കാരണാണോ സന്തോഷം? അനക്കോ? അയ്യോ വല്ലാണ്ട് നടന്നിക്കണല്ലോ കണ്ണ്.
അത് പിന്നെ എല്ലാവർക്കും വിഷമം ഉണ്ടാവുമല്ലോ.
കോളേജ് പറ്റി എനിക്ക് എന്താ അഭിപ്രായം?
വളരെ നല്ല അഭിപ്രായം.
വളരെ നല്ല അഭിപ്രായം. ഈ 3 കൊല്ലം പഠിച്ചിട്ട് എനിക്ക് ഇത്ര മാത്രമേ പറയുള്ളൂ. ഇവിടെ നടന്ന ഓർമ്മകള്, സ്വപ്നങ്ങള്, അതിനെ പറ്റി എന്താ പറയാനുള്ളത്?
ഒന്നും പറയാല.
ഒന്നും.
ഇവിടെ കോളേജിൽ വന്ന ശേഷം ഡെയിലി ഒരു തള്ളേക്കും. തള്ളു പറയുന്ന ആളിതാ.
നോക്ക്, ഇവനാണ് കോളേജ് തുറന്നപ്പോ മുതൽ തള്ളിക്കൊണ്ട് നിന്നായിരുന്നു റസീൻ. തൊള്ള തുറന്നാ നോണേ വരുള്ളൂ ഇവന്റെ വായന.
ആണാ മജറ.
ഇവൻ പിന്നെ ഫുൾ ടൈം പെണ്ണുങ്ങളെ പിന്നാലെയായിരുന്നു. ഒരു ഇന്റർവെൽ അല്ലെങ്കിൽ ഒരു ബെല്ലോ, ഒരു പിരിറ്റിന്റെ ബെല്ലടിച്ചാൽ ഇവൻ നേരെ പോവും മേലത്തെ ഇതിക്ക്.
ടീം ലീഡറാണ് അവൻ.
എന്നിട്ട് ഇവൻ വായ നോക്കി നടക്ക.
സായിലെ ലാസ്റ്റ് ദിവസമായിട്ട് എന്തെങ്കിലും പറയാണ്ടോ? എന്തെങ്കിലും പറയാണ്ടോ? സങ്കടം
എല്ലാം കഴിഞ്ഞില്ലടാ.
എല്ലാം കഴിഞ്ഞോ? അത് കൊടിയേ, അനക്കെന്താ പറയാൾ? പറയ്, എന്തേലും പറ,
കോളേജ് കഴിയണതിനെ പറ്റിയിട്ടുള്ള അഭിപ്രായം ഒന്നുകൂടി.
എന്തേലും പറ,
കോളേജ് കഴിയണതിനെ പറ്റിയിട്ടുള്ള എന്റെ അഭിപ്രായം എന്താണ്?
പറ. കറി മുഖത്ത് കരച്ചിൽ വരട്ടെ, കരച്ചിൽ വരട്ടെ. വായ കരച്ചിൽ, കറി കറി. എന്തേലും പറയാൻ എന്തേലും ഉണ്ടോ?
ഒന്നും കിട്ടണില്ല.
ഒന്നും കിട്ടണില്ലേ? ഇതെന്താ കാജമണിയോ? ആ ഇത് എടാ, ഇതൊക്കെ പഴയ ട്രെൻഡിങ് ആടാ, ഇങ്ങനെ എഴുതല്. അയ്യോ അയ്യോ, എന്താ കൊടിയത്? അസ്ലം, ലാസ്റ്റ് ദിവസമായിട്ട് എന്തെങ്കിലും പറയണ്ടോ? കരച്ചിൽ മാത്രം.
കോളേജ് കഴിയാൻ പോവാണ്. അപ്പൊ കോളേജിനെ പറ്റിയിട്ട് എന്റെ അഭിപ്രായം എന്താ? എത്ര കൊല്ലം ഇവിടെ പഠിച്ചിട്ടുള്ളത്?
അതാണ് നമ്മളെ ഗാന്ധിഗ്രാമം.
എവിടെ?
അതാണ് നമ്മളെ ഗാന്ധിഗ്രാമം.
അതോ
അത് നമുക്ക് വല്ലാതെ മിസ് ചെയ്യും. അത് നമുക്ക് വല്ലാതെ മിസ് ചെയ്യും.
നിങ്ങൾ ഷോർട്സ് ഒക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും ഞങ്ങളുടെ ഗാന്ധിഗ്രാമാണ്.
മാലിക്കിന്റെ യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്യണേ.
അപ്പൊ MH യൂട്യൂബിലല്ലേ വരിക, അമ്പൻ ഷാ പറഞ്ഞ യൂട്യൂബിലെ വരിക. അപ്പൊ എല്ലാരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
കഴിഞ്ഞിട്ടില്ല, ഇവിടുന്ന് ഇറങ്ങി പോണവരൊക്കെ ഉണ്ട്, ഫുള്ളുണ്ട് ഓർമ്മകളാ.
കഴിഞ്ഞിട്ടില്ല, ഇന്നുണ്ട്.
ഇതാണ്
അതല്ലേ നല്ലേ? ഇത് 3 കൊല്ലം ഇവിടെ പഠിച്ചിട്ടില്ലല്ലോ.
ഇല്ല, 2 കൊല്ലം.
ഇജ്ജ് എത്ര കൊല്ലം ഇവിടെ പഠിച്ചത്? ആ 2 കൊല്ലം പഠിച്ചിട്ട് എന്റെ അഭിപ്രായം എന്താ കോളേജിനെ പറ്റി?
മാലിക് മഹാമോശം.
മാലിക്കിനെ പറ്റി പറയാനല്ലേ പറഞ്ഞു. അവനിവിടെ ഭയങ്കര പേരാ നമുക്കറിയാം. ഞാൻ കോളേജിൽ പറ്റിട്ട് ചോദിച്ചു.
എന്റെ രണ്ട് ഫ്രണ്ട്സ്
ഏത് ഇപ്പൊ രണ്ടാലോ? ഇവളെ പേരെന്താ?
ഇവരെ വിട്ട് പിരിയണേലേക്ക് ഭയങ്കര വിഷമം, എനിക്ക് ഭയങ്കര വിഷമമുണ്ട്.
ഇവൾക്കെന്താ പേരില്ല? പിറു
പക്ഷെ എന്താ കാട്ട, കരയാ കണ്ണീര് വരുന്നില്ല.
എന്നാ കരയ്.
അപ്പൊ എന്താ പറയാ, റമദാ മാസാണ്, അപ്പൊ കരഞ്ഞിട്ട് കാര്യമില്ലാന്ന് മനസ്സിലായി. പിന്നെ ഇനിയും വരണമെന്നുണ്ട് സപ്ലിക്ക്. പഠിച്ചോ.
അപ്പൊ സപ്ലി ഉറപ്പല്ലേ?
ഞാൻ ഏറ്റവും മിസ് ചെയ്യാൻ പോണത് നിഹാലിനെയാണ്. ഞങ്ങള് കാണുന്നല്ല ഇനി.
അടാ പിന്നെ
എടാ വൈകുന്നേരം പള്ളി കേട്ടോ.
അന്നൊക്കെ എന്ത് മിസ്സടാ.
ഇപ്പൊ എന്റെ നാട്ടിലുള്ളതല്ലേ? ഇപ്പൊ പെരേക്കുന്ന് പുറത്തേക്ക് ഇറങ്ങാത്ത എന്റെ പ്രശ്നമാണോ?
അനക്ക് പിന്നെ മോമൂനെ കാണാൻ തന്നെ സങ്കടം ഉണ്ടെന്ന് ഞങ്ങൾക്കറിയാം. കരയോ കരയോ?
കരയേ എന്തിന്?
കണ്ണിന്ന് വെള്ളം വരുന്നുണ്ടല്ലോ.
കരയണോ? എന്നാ.
ഇത് വളരെ നല്ലൊരു ഇതാണ്. അതാ പറയണ്ടത്,
കോളേജ് കഴിയാണ്,
ഭയങ്കര നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. പക്ഷെ ഒന്നും കാര്യമുണ്ടായില്ല.
ഒന്നും കാര്യല്ല. എനിക്ക് ഈ ഗാന്ധി ഗ്രാമത്തെ പറ്റിയിട്ട് എന്താ പറയാനുള്ളത്?
വളരെ മിസ് ചെയ്യുന്നു.
മിസ് ചെയ്യണ്ടില്ലേ? ഇവനാണ് ഇവിടുത്തെ പകൽമാനി.
എന്ത്
ഇവിടെ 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 ഒന്ന് ഓട്ടോ തടാ, ഒന്ന് ഓട്ടോ എത്തിക്കാം. നല്ല വലിയ ഓട്ടോ.
അവനെ കിക്കിലേക്കാ കിക്കിലേക്കാ. രശ്മിയെ, അനക്ക് കോളേജിനെ പറ്റിയിട്ട് എന്താ പറയാനുള്ളത്? ഇങ്ങോട്ട് നിൽക്ക, അവിടെ കാണില്ല. കോളേജിനെ പറ്റിയിട്ട് എന്താ എനിക്ക് പറയാനുള്ളത്?
നല്ലതാണ് പറയാനുള്ളത്, ഒന്നും പറയാല്ല.
ബാഗ് മാറ്റ്, ബാഗ് മാറ്റ്, പറ. ഇതെന്താ പറയാനുള്ളത് പറ കോളേജിനെ പറ്റിയിട്ട്. ലിമന്റിന്ന് അവസാനത്തെ മുഖ കഴുകലാണ് റിൻസായിന്റെ. റിൻസാ, നിനക്ക് എന്താ പറയാനുള്ളത്? റിൻസാ, നിനക്ക് എന്താ പറയാനുള്ളത്? ഇവ ശരിയായ കുണ്ടനാണ്, ഇവ ശരിയായ.
പിച്ചക്കാരൻ കൂടി ഉണ്ടല്ലോ ഇങ്ങനത്തെ ഓരോ ഡ്രസ്. ഇതിന് നല്ല രസമുള്ള ഡ്രസ്. പീഡനം പീഡനം. ഇതിനെതിരെ ഞാൻ യൂണിവേഴ്സിറ്റിക്കെതിരെ കേസ് കൊടുക്കും.
ഇതിപ്പോ എന്താ? ഡാ ഡാ ഡാ, ഏ അന്റെ കീറിട്ടൊന്നുമില്ല, അയച്ചിട്ട് പോലെ നടക്കണ്ട.
ചുമ്മാ ചുമ്മാ.
എന്താ പറ്റി സുഗുണ? എന്താ എനക്ക് വയ്യേ? ഇതെന്തത്? എടാ, എന്ത് ഫാഷൻ ഡ്രസ്സിന് പോവാണോ? ചേച്ചി, കോളേജിനെ പറ്റിട്ട് അല്ല, ഞങ്ങളെ പറ്റിട്ട് എന്താ പറയാനുള്ളത്? ഞങ്ങള് പോവാണ്, ഞങ്ങളെ പറ്റി എന്താ പറയാനുള്ളത്?
ഏ
എന്താ ചേച്ചി പാറ ചേച്ചിയാ?
നമ്മുടെ HOD മിസ്സിന്റെ റിയാക്ഷൻസ് ആണ് ഓരോരുത്തരുടെ ഇത് കണ്ടിട്ട്. മിസ്സിന് എന്താ പറയാൾ?
ഒന്നും പറയാനില്ലടാ.
ഒന്നുമില്ലേ? ഇതൊക്കെ രസല്ലേ മിസ്സേ?
മിസ്സേ.
ഹായ്. ചിങ്കിലി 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 ചിങ്കിലി. ഫാഷൻ ഷോ നമ്പർ 1, 2, ഇതൊന്നുമില്ല, 3.
ഫാഷൻ ഷോ കഴിഞ്ഞ് വരികയാണോ ഇമ്രാനേ? ഫാഷൻ ഷോ കഴിഞ്ഞ് വരികയാണോ? MH എന്താ ഈ മാറിക്കണേ? അന്റെ ആരും കേറിയിട്ടില്ലല്ലേ? അന്റെ ആരും കേറിയില്ല. ഡാ, അവന്റെ കേറടാ. MHD കേറ്, MHD കേറ്. ഗായ്സ്, നിങ്ങൾ പോവാണോ? ഗായ്സ്, നിങ്ങൾ പോവാണോ? പോവാണോ?
അല്ലല്ല.
ജസ്റ്റ് നോമ്പെടുത്തിട്ട് വെള്ളം കുടിച്ചിരിക്കുകയാണ്. നോമ്പെടുത്ത് വെള്ളം കുടിച്ചിരിക്കുക. ഈ നോമ്പെടുത്ത് വെള്ളം കുടിച്ചു. ഈ നോമ്പെടുത്ത് വെള്ളം. സാർ, ഞങ്ങള് പോവാണ്. ഞങ്ങൾ പോണതിനെ പറ്റിയിട്ടുള്ള അഭിപ്രായം എന്താ?
നല്ല കുട്ടികളാണ്. ഇടയ്ക്കിടയ്ക്ക് ഞങ്ങളെ കാണാൻ വേണ്ടി വരിക.
എന്തായാലും ഞങ്ങൾ വരില്ലേ?
നല്ല കുട്ടികളാണെന്നോ?
അപ്പൊ ഞങ്ങള് നല്ല കുട്ടികളല്ലേ?
നല്ല കുട്ടികൾ തന്നെയാണ്.
ഇത് മാത്രമേ പറയുള്ളൂ.
നല്ല കുട്ടികളാണ്. ഇനി നമുക്ക് കാണാലോ, ഇനി നമ്മൾ കാണുമല്ലോ കുറെ ദിവസങ്ങളിൽ.
ഞങ്ങൾ ഈ 3 വർഷം കൊണ്ട് എന്തൊക്കെ ചെയ്തു.
ഇങ്ങനെ കുട്ടികളെ കണ്ടിട്ടില്ല എന്ന് പറയാ.
ശരിയാ.
മതി, ഇപ്പൊ പോവൂ.
ഓക്കെ, ബൈ.
ബൈ, ടാറ്റ.